ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള ഖുർആൻ പഠിതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധ ഖുർആനിലെ അറുപത്തി ഒന്നാം അധ്യായം സൂറത്ത് സൊഫാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സൂറത്തിലെ ആറ് ആയത്തുകളാണ് ഇതിനകം നമ്മൾ മനസ്സിലാക്കിയത്. ഇന്ന് ഇൻഷാ അല്ലാഹ് ഏഴാമത്തെ ഒരു ആയത്ത് നമുക്ക് നോക്കാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. വമൻ അദ്ലമു മിമ്മൻ ഇഫ്തറാ അലല്ലാഹിൽ കസിബ വഹുവ യുദ്ആ ഇലൽ ഇസ്ലാം വല്ലാഹു ലാ യഹ്ദിൽ ഖൗമൽ ളാലിമീൻ. കഴിഞ്ഞ ദിവസം നമ്മൾ മനസ്സിലാക്കി, ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അദ്ദേഹത്തിൻ്റെ ജനതയോട് പ്രധാനമായും രണ്ട് കാര്യങ്ങൾ പറഞ്ഞു. അവർക്ക് അറിയാവുന്ന, അവരിലേക്കിറങ്ങിയ വേദഗ്രന്ഥമായ തൗറാത്തിനെ സത്യപ്പെടുത്താൻ തന്നെയാണ് ഞാൻ വന്നത് എന്നും ഇനി വരാൻ പോകുന്ന മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെക്കുറിച്ച് സന്തോഷവാർത്ത അറിയിക്കാനും കൂടിയാണ് ഞാൻ വന്നത് എന്നും അവരോട് പറഞ്ഞു. പക്ഷേ അവരതൊന്നും വിശ്വസിക്കാൻ കൂട്ടാക്കിയില്ല. ശേഷം അള്ളാഹു പറയുന്നു, വമൻ അദ്ലമു മിമ്മൻ ഇഫ്തറ അലല്ലാഹിൽ കസിബ വഹുവ യുദ്ആ ഇലൽ ഇസ്ലാം. വമൻ അദ്ലമു, ലലമ എന്ന് പറഞ്ഞാൽ അക്രമം ചെയ്തു എന്നാണ്. ലുൽമ് അക്രമം, നമുക്ക് പരിചയമുള്ള പദമാണല്ലോ. ലാലിമുൻ എന്ന് പറഞ്ഞാൽ അക്രമി. അതിൻ്റെ സിയഗ മുബാലഗ, ഇസ്മു തഫ്ലീൽ, സൂപ്പർലേറ്റീവ്, അതായത് ഏറ്റവും വലിയ അക്രമി എന്ന് പറയാൻ വേണ്ടിയിട്ട് അലുലം എന്നാണ് പറയാം. നമ്മൾ കബീർ എന്നുള്ളതിന് അക്ബർ എന്ന് പറയില്ലേ, അതേപോലെ ലാലിം എന്നുള്ളതിനെ നമുക്ക് അലുലം എന്ന് പറയുമ്പോൾ ഏറ്റവും വലിയ അക്രമി. ലാലിം എന്ന് പറഞ്ഞാൽ അക്രമി, അലുലം ഏറ്റവും വലിയ അക്രമി. അതിൻ്റെ മുമ്പിൽ മൻ എന്നുണ്ട്. മൻ അലുലമു, ഏറ്റവും വലിയ അക്രമി ആരാണ്, അല്ലെങ്കിൽ ഏറ്റവും വലിയ അക്രമിയായിട്ട് ആരുണ്ട്. അതിൻ്റെ തുടക്കത്തിലുള്ള വാവ് അത് ഇസ്തിനാഫിയുടെ വാവാണ്. പ്രത്യേകിച്ച് അർത്ഥം കൊടുക്കണമെന്നില്ല, കാരണം ഒരേ വിഷയം പറഞ്ഞു പോരുന്ന കൂട്ടത്തിൽ ഒരു പുതിയ കാര്യത്തെക്കുറിച്ചാണ് ഇനി പറയുന്നത്. അപ്പോൾ ഒരു കാര്യം പറഞ്ഞ് അടുത്ത കാര്യം പറയുന്നതിന് മുമ്പായിട്ട് ഒരു ചർച്ചയ്ക്ക് വേണ്ടിയിട്ട് കൊടുക്കുന്ന വാവ്. വമൻ അദ്ലമു, ഏറ്റവും വലിയ അക്രമിയായിട്ട് ആരുണ്ട്. മിമ്മൻ ഇഫ്തറ, മിമ്മൻ എന്നുള്ളത് ശരിക്ക് മിൻ എന്നുള്ളതിൻ്റെ കൂടെ മൻ എന്ന് ചേർന്നതാണ്. മിൻ എന്നും മൻ എന്നും ഒന്നിച്ചെഴുതുമ്പോൾ മിമ്മൻ എന്നാവും. ഇഫ്തറ എന്ന് പറഞ്ഞാൽ കെട്ടിച്ചമച്ചു, ഇല്ലാത്ത കാര്യങ്ങൾ കെട്ടിച്ചമക്കുക. അപ്പോൾ ഇഫ്തറ എന്നുള്ളതിൻ്റെ മുമ്പിൽ മൻ എന്ന് വരുമ്പോൾ മൻ ഇഫ്തറ, കെട്ടിച്ചമച്ചവൻ എന്നാവും. മൻ എന്നുള്ളതിന് അങ്ങനെയുള്ളവൻ, അങ്ങനെയുള്ളവർ എന്നുള്ള അർത്ഥം കൊടുക്കാം. മിമ്മൻ ഇഫ്തറ കെട്ടിച്ചമച്ചവർ അല്ലെങ്കിൽ കെട്ടിച്ചമച്ചവൻ. അതിൻ്റെ മുമ്പിൽ മിൻ ഉണ്ട്. മിൻ മൻ ഇഫ്തറ എന്നാണല്ലോ. അപ്പോൾ മിൻ എന്നുള്ളത് കൂടെ ചേരുമ്പോൾ മിമ്മൻ ഇഫ്തറ കെട്ടിച്ചമച്ചവനേക്കാൾ. അവിടെ മിൻ എന്നുള്ളതിന് അതിനേക്കാൾ എന്നുള്ള അർത്ഥമാണ് കൊടുക്കുക. ഇഫ്തറ എന്ന് പറഞ്ഞാൽ കെട്ടിച്ചമച്ചു, മൻ ഇഫ്തറ കെട്ടിച്ചമച്ചവൻ, മിൻ മൻ ഇഫ്തറ കെട്ടിച്ചമച്ചവനേക്കാൾ. അതാണ് മിമ്മൻ ഇഫ്തറ എന്നായി മാറിയത്, കെട്ടിച്ചമച്ചവനേക്കാൾ. അലല്ലാഹി, അല എന്ന് പറഞ്ഞാൽ മേൽ എന്നർത്ഥം. അലല്ലാഹി അള്ളാഹുവിൻ്റെ മേൽ അല്ലെങ്കിൽ അള്ളാഹുവിനെ കുറിച്ച്. എന്ത് കെട്ടിച്ചമക്കുക? അൽ കസിബ. കസബ എന്ന് പറഞ്ഞാൽ കളവ് പറഞ്ഞു എന്നാണ്. കാസിബ് കളവ് പറയുന്നവൻ, കസിബ് അല്ലെങ്കിൽ കിസിബ് കളവ്. അപ്പോൾ അൽ കസിബ കളവ് അല്ലെങ്കിൽ കളവിനെ. വഹുവ, ഇവിടെ വാവ് ഹാലിൻ്റെ വാവാണ്, അവസ്ഥയെ സൂചിപ്പിക്കുന്ന വാവാണ്. അങ്ങനെ ആയിരിക്കെ, ആ അവസ്ഥയിലായിരിക്കെ എന്നൊക്കെ അർത്ഥം. ഹുവ അവൻ, വഹുവ അവനായിരിക്കെ. യുദ് ആ, ദ എന്ന് പറഞ്ഞാൽ വിളിച്ചു, ക്ഷണിച്ചു എന്നൊക്കെയാണ്. ദ യദ്ഉ, ദുആ നമുക്ക് പരിചയമുണ്ടല്ലോ. ദുആ ദഅവത്ത് എന്നൊക്കെ. ദുആ എന്ന് പറഞ്ഞാൽ വിളിക്കൽ അല്ലെങ്കിൽ പ്രാർത്ഥന. ദഅവത്ത് എന്ന് പറഞ്ഞാലും അതന്നെ, വിളിക്കൽ അല്ലെങ്കിൽ പ്രബോധനം. അതിൻ്റെ മജ്ഹൂല് രൂപമാണ് ഇവിടെ വന്നിട്ടുള്ളത്. അതായത് ദആ എന്നുള്ളതിൽ നിന്നല്ല, ദുഅയ്യ. ദുഅയ്യ എന്ന് പറഞ്ഞാൽ ക്ഷണിക്കപ്പെട്ടു, വിളിക്കപ്പെട്ടു എന്നാണ്. അതിൻ്റെ മുളാരിയ രൂപമാണ് യുദ് ആ, ക്ഷണിക്കപ്പെടുന്നു, വിളിക്കപ്പെടുന്നു. അപ്പോൾ വഹുവ യുദ് ആ, അവൻ ക്ഷണിക്കപ്പെടുന്നവനായിരിക്കെ അല്ലെങ്കിൽ അവനാകട്ടെ ക്ഷണിക്കപ്പെടുന്നു. ഇലൽ ഇസ്ലാമി, ഇല എന്ന് പറഞ്ഞാൽ ലേക്ക്, ഇലൽ ഇസ്ലാമി ഇസ്ലാമിലേക്ക്. വല്ലാഹു, ഇവിടെ വാവ് ഇസ്തിനാഫിയുടെ വാവാണ്, പ്രത്യേകിച്ച് അർത്ഥം കൊടുക്കണമെന്നില്ല, അല്ലെങ്കിൽ അങ്ങനെ ആവട്ടെ എന്നുള്ള രൂപത്തിൽ അർത്ഥം കൊടുക്കാം. വല്ലാഹു അള്ളാഹു ആകട്ടെ. ലാ യഹ്ദി, ഈ ലാ യഹ്ദിൽ ഖൗമ എന്നുള്ള ഭാഗം തൊട്ട് മുമ്പ് നമ്മൾ പഠിച്ചു പോയതാണ്. ഹദാ യഹ്ദി, ഹദാ എന്ന് പറഞ്ഞാൽ സന്മാർഗത്തിലാക്കി അല്ലെങ്കിൽ നേർമാർഗത്തിലാക്കി എന്നൊക്കെ. യഹ്ദി എന്നുള്ളത് അതിൻ്റെ മുലാരിയാണ്. സന്മാർഗത്തിലാക്കുന്നു അല്ലെങ്കിൽ സന്മാർഗത്തിലാക്കും, നേർമാർഗത്തിലാക്കുന്നു അല്ലെങ്കിൽ നേർമാർഗത്തിലാക്കും. ലാ യഹ്ദി നേർമാർഗത്തിലാക്കുകയില്ല, സന്മാർഗത്തിലാക്കുകയില്ല. ആരെ? അൽ ഖൗമ ജനതയെ, സമൂഹത്തെ. എങ്ങനെയുള്ള ജനത? അല്ലാലിമീൻ. ലലമ അക്രമം ചെയ്തു, ലാലിം അക്രമം ചെയ്യുന്നവൻ. അതിൻ്റെ ബഹുവചന രൂപമാണ് ലാലിമൂൻ, അക്രമം ചെയ്യുന്നവർ അല്ലെങ്കിൽ അക്രമികൾ.
അത് ഗ്രാമർ അനുസരിച്ച് ലാലിമീൻ എന്നായി. ലാലിമൂൻ എന്ന് പറഞ്ഞാലും ലാലിമീൻ എന്ന് പറഞ്ഞാലും അർത്ഥം അത് തന്നെയാണ്, അക്രമികൾ, അക്രമം ചെയ്യുന്നവർ, അക്രമകാരികൾ. അപ്പോൾ ഒന്നിച്ചായത്തിൻ്റെ അർത്ഥം പറയുമ്പോൾ വമൻ അദ്ലമു മിമ്മൻ ഇഫ്തറ അലല്ലാഹിൽ കസിബ വഹുവ യുദ്ആ ഇലൽ ഇസ്ലാം, ഇസ്ലാമിലേക്ക് ക്ഷണിക്കപ്പെടുന്നവനായിരിക്കെ അള്ളാഹുവിൻ്റെ മേൽ കളവ് കെട്ടിച്ചമച്ച് പറയുന്നതിനേക്കാൾ വലിയ അക്രമിയായിട്ട് ആരുണ്ട്? വല്ലാഹു ലാ യഹ്ദിൽ ഖൗമൽ ലാലിമീൻ, അള്ളാഹു അക്രമികളായ ജനത്തെ, അക്രമികളായ സമൂഹത്തെ നേർമാർഗത്തിലാക്കുകയില്ല. ഇനി നമുക്ക് വിശദീകരണത്തിലേക്ക് പോകാം. തുടക്കത്തിൽ തന്നെ ഒരു ചോദ്യമാണല്ലേ, വമൻ അദ്ലമു മിമ്മൻ ഇഫ്തറ അലല്ലാഹിൽ കസിബ വഹുവ യുദ്ആ ഇലൽ ഇസ്ലാം, ഇസ്ലാമിലേക്ക് ക്ഷണിക്കപ്പെടുന്നവനായിരിക്കെ അള്ളാഹുവിൻ്റെ മേൽ കളവ് കെട്ടിച്ചമച്ച് പറയുന്നവനേക്കാൾ വലിയ അക്രമിയായിട്ട് ആരുണ്ട്? അപ്പോൾ ആരുണ്ട് എന്നൊരു ചോദ്യമാണ് അവിടെ. അത് ശരിക്കൊരു ഉത്തരം കിട്ടാൻ വേണ്ടിയിട്ടുള്ള ചോദ്യമല്ല. അതിൻ്റെ യഥാർത്ഥ ഉദ്ദേശം ആരും ഇല്ല എന്നാണ്. അങ്ങനെയുള്ളൊരു വലിയ അക്രമി ആരുണ്ട് ചോദിച്ചാൽ അങ്ങനെയുള്ള വലിയ അക്രമി വേറെ ആരുമില്ല, അവൻ തന്നെയാണ് ഏറ്റവും വലിയ അക്രമി എന്ന് സ്ഥാപിക്കാൻ വേണ്ടിയിട്ടാണത്. അല്ലാതെ ഒരു ചോദ്യത്തിന് വേണ്ടിയിട്ടുള്ള ആ തരത്തിൽ ഉദ്ദേശിച്ചുകൊണ്ടുള്ള ചോദ്യമല്ല. ചോദ്യം തന്നെയാണ്, പക്ഷേ അവിടെ ഉദ്ദേശിക്കുന്നത് അതിനേക്കാൾ വലിയ അക്രമിയായിട്ട് വേറെ ആരുമില്ല, അത് തന്നെയാണ് ഏറ്റവും വലിയ അക്രമം എന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. ഇനി എന്താണ് അവിടെ അക്രമമായിട്ട് പറഞ്ഞത്? മിമ്മൻ ഇഫ്തറ അലല്ലാഹിൽ കസിബ, അള്ളാഹുവിൻ്റെ മേൽ വ്യാജം കെട്ടിച്ചമച്ച് പറയാ, അള്ളാഹുവിൻ്റെ മേൽ കളവ് കെട്ടിച്ചമച്ച് പറയാ. നോക്കണം, നമ്മുടെ തൊട്ട് മുമ്പത്തെ രണ്ട് ആയത്തുകളിൽ ഒന്ന് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ജനതയെക്കുറിച്ചാണ് പറഞ്ഞത്, പിന്നീട് ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ജനതയെക്കുറിച്ചും പറഞ്ഞു. ഈ രണ്ട് ജനതയെക്കുറിച്ചും പറഞ്ഞതിന് ശേഷമാണല്ലോ ഇവിടെ ഇത് പറയണത്. അതായത് അള്ളാഹുവിനെക്കുറിച്ച് കളവ് കെട്ടിച്ചമച്ച് പറയുന്നവനേക്കാൾ വലിയ അക്രമി ആരുണ്ട് എന്നുള്ളത്. ശരിക്ക് ആ രണ്ട് ജനതയും ഈ ഒരു ആയത്തുമായിട്ട് നമ്മളേറെ ബന്ധിപ്പിക്കാൻ പറ്റുന്ന ഒന്നാണ്. അതായത് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ആ ഒരു ജനത, അവർ വളരെയധികം വഴിതെറ്റിപ്പോയി. ജൂതന്മാർ, അവരിലെ ഒരു വേദശാസ്ത്ര വിദഗ്ധനും എഴുത്തുകാരനുമായിട്ടുണ്ടായിരുന്ന ഉസൈർ എന്ന് പറയുന്ന ആളെ അവർ ദൈവത്തിൻ്റെ പുത്രൻ, അള്ളാഹുവിൻ്റെ മകൻ എന്ന രൂപത്തിലേക്കൊക്കെ പറഞ്ഞെത്തിച്ചു. എല്ലാ ജൂതന്മാരും അങ്ങനെ പറഞ്ഞു എന്ന് പരിശുദ്ധ ഖുർആൻ പറയുന്നില്ല, പക്ഷേ ജൂതന്മാരിലെ ഒരു വിഭാഗം ആ തരത്തിൽ പറഞ്ഞു. ഈ ഉസൈർ എന്ന് പറയുന്ന ആളെ അള്ളാഹുവിൻ്റെ പുത്രനാണ് എന്ന രൂപത്തിലൊക്കെ അവർ ബഹുമാനം കൂടി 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 അതുവരെ പറഞ്ഞു.
ഇവിടെ ഉസൈർ എന്നുള്ളത് പ്രവാചകനാണോ അല്ലേ എന്നുള്ള കാര്യത്തിലൊക്കെ അഭിപ്രായ വ്യത്യാസമുണ്ട്. പരിശുദ്ധ ഖുർആനിലോ അല്ലെങ്കിൽ സഹിയായ ഹദീസുകളിലോ ആ തരത്തിൽ ഉസൈർ എന്നുള്ളത് പ്രവാചകനാണ് എന്ന രൂപത്തിൽ കാണുന്നില്ല. ജൂത ഗ്രന്ഥങ്ങളിൽ കാണുന്ന എസ്ര എന്ന് പറയുന്ന ആളും ഖുർആനിൽ പറയുന്ന ഉസൈർ എന്ന് പറയുന്ന ആളും ഒരേ ആൾ തന്നെയാണ് എന്നാണ് പല പണ്ഡിതന്മാരുടെയും അഭിപ്രായം. എന്നാൽ അത് ഒരേ ആൾ തന്നെയാണ് എന്ന് ഉറപ്പിച്ച് പറയാൻ സാധ്യമല്ല എന്നുള്ള അഭിപ്രായവുമുണ്ട്. അതുപോലെ തന്നെ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ജനത, അവർ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ ബഹുമാനിച്ച അവസാനം ദൈവത്തിൻ്റെ പുത്രൻ എന്ന രൂപത്തിൽ, ചിലരൊക്കെ ദൈവം എന്ന രൂപത്തിലും, മൂന്നെണ്ണമാണ് അതിലൊന്ന് എന്നുള്ള രൂപത്തിലൊക്കെ പറയാൻ തുടങ്ങി. ഏതായാലും ഇവരൊക്കെ തന്നെയും വലിയ അക്രമമാണ് ചെയ്തത്. ദൈവത്തിന് മകനുണ്ടാവുക അല്ലെങ്കിൽ ദൈവത്തിൻ്റെ പുത്രനാണ് എന്നൊക്കെ പറയുമ്പോൾ അത് എത്ര വലിയ അക്രമമാണ്. മക്കാ മുശ്രിക്കുകൾ പറഞ്ഞിരുന്നു മലക്കുകളെക്കുറിച്ച് അത് ദൈവത്തിൻ്റെ പെൺകുട്ടികളാണ്, പുത്രിമാരാണ് എന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ ദൈവത്തിന്, അള്ളാഹുവിന് പുത്രന്മാർ പുത്രിമാർ എന്നൊക്കെ പറയുക എന്ന് പറഞ്ഞാൽ അത് വലിയ അക്രമമാണ്. ഇനി അത് മാത്രമല്ല, അള്ളാഹുവിൻ്റെ പേരിൽ ഇല്ലാത്ത കളവ് കെട്ടിച്ചമക്കുക എന്ന് പറയുമ്പോൾ ഇത് മാത്രമല്ല വിടുക, എല്ലാ കാലത്തേക്കും യോജിച്ച ഒരു ആയത്താണിത്. അള്ളാഹു പറയാത്ത കാര്യങ്ങൾ അള്ളാഹുവിനെ കുറിച്ച് പറയാം. അതിൽ പ്രവാചകന്മാരെ നിഷേധിക്കലുണ്ട്. പ്രവാചകന്മാർ പറയാത്ത കാര്യങ്ങൾ നമ്മളായിട്ട് പറയുമ്പോൾ അത് അള്ളാഹുവിൻ്റെ പേരിൽ വ്യാജം കെട്ടിച്ചമക്കലാണ്. അതേപോലെ തന്നെ നമ്മളൊക്കെ ഈ രൂപത്തിലൊക്കെ ആരാധിച്ചാലാണ് അള്ളാഹു സ്വീകരിക്കുക എന്നൊക്കെ പറഞ്ഞ് അള്ളാഹു പറയാത്ത, പരിശുദ്ധ ഖുർആനിലോ ഹദീസിലോ പറയാത്ത കാര്യങ്ങളിലൂടെ നമ്മൾ അള്ളാഹുവിലെ അള്ളാഹുവിനെ ആരാധിക്കാൻ തുടങ്ങുക. അങ്ങനെയൊക്കെ ആരാധിക്കുമ്പോൾ അതിലൂടെ ഉദ്ദേശിക്കുന്നത് എന്താണ്? അള്ളാഹു പറയാത്ത കാര്യങ്ങൾ, എന്നെ എങ്ങനെയാണ് ആരാധിക്കേണ്ടത് എന്ന് അള്ളാഹു പറഞ്ഞു തന്നിട്ടുണ്ട്. അത് പരിശുദ്ധ ഖുർആനിലും ഹദീസുകളിലുമുണ്ട്. അതിനു പുറമെ നമ്മളായിട്ട് നമ്മളുടെ വകയായിട്ട് പുതിയ എന്തെങ്കിലും കാര്യങ്ങൾ കൊണ്ടുവന്നാൽ അത് അള്ളാഹു പറയാത്ത കാര്യങ്ങൾ അള്ളാഹുവിൻ്റെ പേരിൽ കെട്ടിച്ചമച്ച് പറയലാണ്. അപ്പോൾ ഈ രൂപത്തിലൊക്കെ അള്ളാഹുവിൻ്റെ പേരിൽ ഇല്ലാത്ത കാര്യങ്ങൾ കെട്ടിച്ചമച്ച് പറയുന്നവനേക്കാൾ വലിയ അക്രമി ആരുണ്ട്? മാത്രമല്ല, വഹുവ യുദ്ആ ഇലൽ ഇസ്ലാം, അവൻ ഇസ്ലാമിലേക്ക് ക്ഷണിക്കപ്പെടുന്നവനായിരിക്കെ. അപ്പോൾ അറിയാത്തത് കൊണ്ടല്ല ഇത് പറയുന്നത്, അറിവില്ലാത്തത് കൊണ്ടല്ല. ഇസ്ലാമിലേക്ക് അവനെ ക്ഷണിക്കുന്നുണ്ട്, അതായത് അവൻ ക്ഷണിക്കപ്പെടുന്നുണ്ട്. അങ്ങനെ അവനെ ഇതിലേക്ക് ക്ഷണിച്ചുകൊണ്ടിരിക്കെ എന്താണ് സത്യമെന്ന് അവൻ അറിയാം. അതൊക്കെ അറിഞ്ഞിട്ടും അവൻ അള്ളാഹുവിൻ്റെ പേരിൽ കളവുകൾ കെട്ടിച്ചമച്ച് പറയാണ്. അറിയാത്ത ഒരാൾ പറയുന്ന പോലെയല്ല ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടും തെറ്റായ രൂപത്തിൽ പറയുന്നത്. അപ്പോൾ ഇസ്ലാം എന്താണെന്നും അള്ളാഹു ആരാണെന്നുമുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ അവസരം കിട്ടിയിട്ടും അതൊക്കെ മനസ്സിലാക്കിയിട്ടും അള്ളാഹുവിൻ്റെ പേരിൽ കളവുകൾ കെട്ടിച്ചമച്ച് പറയുകയാണെങ്കിൽ അങ്ങനെ പറയുന്നവനേക്കാൾ വലിയ അക്രമിയായിട്ട് ആരുണ്ട്? അവനാണ് ഏറ്റവും വലിയ അക്രമി. എന്നിട്ട് അള്ളാഹു പറയാ, വല്ലാഹു ലാ യഹ്ദിൽ ഖൗമൽ ളാലിമീൻ, അക്രമികളെ അള്ളാഹു നേർമാർഗത്തിലാക്കുകയില്ല.
അപ്പോൾ ഇതൊരു വലിയ അക്രമമാണ്. അള്ളാഹുവിൻ്റെ പേരിൽ ഓരോ കളവുകൾ കെട്ടിച്ചമച്ച് പറയുക, ഇല്ലാത്ത ഓരോ കാര്യങ്ങൾ ഉണ്ടാക്കി പറയുക, കെട്ടിച്ചമച്ച് പറയുക. അങ്ങനെ പറയുന്നവൻ വലിയ അക്രമിയാണെന്ന് മാത്രമല്ല, ആ അക്രമികൾ അവരെ അള്ളാഹു നേർമാർഗത്തിലാക്കുകയില്ല. കാരണം അവർക്ക് നേർമാർഗം എത്തിച്ചു കൊടുത്തിട്ടും എന്താണ് സത്യമെന്ന് അവർക്ക് ബോധ്യപ്പെടുത്തി കൊടുത്തിട്ടും അത് അംഗീകരിക്കാൻ അവർ കൂട്ടാക്കുന്നില്ല. എനിക്ക് ഈ ഒരു തെറ്റായ രീതിയിൽ തന്നെ ജീവിച്ചാൽ മതി എന്ന് വാശി പിടിക്കുന്നവരാണവർ. അങ്ങനെ സത്യം മനസ്സിലാക്കിയിട്ടും തെറ്റിൽ തന്നെ ഒതുങ്ങിക്കൂടണം, തെറ്റിൽ തന്നെ എനിക്ക് ജീവിക്കണം എന്നൊരാൾ വാശി പിടിക്കുകയാണെങ്കിൽ നിർബന്ധപൂർവം അയാളെ പിടിച്ചിട്ട് നേർമാർഗത്തിലേക്ക് അള്ളാഹു കൊണ്ടുപോവുകയില്ല. ഇത് തൊട്ട് മുമ്പത്തെ ആയത്ത് വിശദീകരിച്ചപ്പോഴും നമ്മൾ പറഞ്ഞ കാര്യമാണ്. അപ്പം അത് അള്ളാഹു ആ തരത്തിൽ പ്രവർത്തിക്കൂല. ഒരാൾ തെറ്റിൽ തന്നെ നിൽക്കാൻ വേണ്ടിയിട്ട് വാശി പിടിച്ച് നിൽക്കുകയാണെങ്കിൽ അതിൽ നിന്ന് അദ്ദേഹത്തെ മാറ്റുക എന്നുള്ളത് അള്ളാഹുവിൻ്റെ ഒരു പ്രവർത്തന രീതിയല്ല. അതേസമയം അദ്ദേഹത്തിന് മനസ്സിൽ തൗബ ചെയ്യാൻ തോന്നി, അദ്ദേഹം ചെയ്ത അക്രമങ്ങൾക്കൊക്കെ അദ്ദേഹത്തിന് തെറ്റായി തോന്നി, അതിന് തൗബ ചെയ്ത് മടങ്ങി നേർമാർഗം കിട്ടണമെന്ന് ആഗ്രഹിച്ച് നടക്കുകയാണെങ്കിൽ, സത്യം മനസ്സിലാക്കി എനിക്ക് സത്യമായ ജീവിതത്തിലൂടെ മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുകയാണെങ്കിൽ അത്തരം ആളുകൾക്ക് അള്ളാഹു നേർവഴി കാണിച്ചു കൊടുക്കും. സത്യമൊക്കെ മനസ്സിലാക്കിയിട്ടും തെറ്റിൽ തന്നെ ഒതുങ്ങിക്കൂടി ജീവിക്കുകയാണെങ്കിൽ അവരെ അള്ളാഹു നിർബന്ധപൂർവ്വം നേർമാർഗത്തിലേക്ക് കൊണ്ടുവരില്ല എന്നർത്ഥം. ഇനി നമുക്ക് ഈ ഒരു ആയത്തിൽ വന്ന പാരായണ നിയമങ്ങൾ നോക്കാം. വമൻ അളുലമു, വമൻ നൂനിന് സുക്കൂന്, അതിനുശേഷം വരുന്ന ഹംസയാണ്. ഹംസയുടെ മുമ്പ് സുക്കൂനുള്ള നൂന് വന്നാൽ ഇൽഹാറാണ് നിയമം, വെളിവാക്കി പറയണം. എൻ എന്നുള്ള ശബ്ദം പുറത്തേക്ക് കേൾക്കണം. അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ നൂനിന് ഒരു പുള്ളിക്ക് പുറമേ ആ ഒരു സുക്കൂനിൻ്റെ അടയാളം ഉണ്ടാവും. അത് കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാം അവിടെ ഇൽഹാർ ചെയ്യണം, വെളിവാക്കണം. അതല്ലാത്ത സന്ദർഭങ്ങളിലൊക്കെ വെറും ഒരു പുള്ളി മാത്രമേ നൂനിനുണ്ടാവുള്ളൂ. അപ്പോൾ ഇവിടെ വമൻ അദ്ലമു, എൻ എന്നുള്ള ശബ്ദം പുറത്തേക്ക് കേൾക്കണം. വമൻ അദ്ലമു. മിമ്മൻ ഇഫ്തറ, അവിടെ മിമ്മൻ മീമിൻ്റെ ശബ്ദം മണിക്കുക. മിമ്മൻ ഇഫ്തറ എന്നെടുക്കുകയാണെങ്കിൽ അവിടെ നമ്മൾ ശ്രദ്ധിക്കാനുള്ളത് മിമ്മൻ എന്നാണ് ശരിക്കും. അവിടെ നൂനിന് സുക്കൂനാണ്. എന്തുകൊണ്ട് മിമ്മനി എന്നായി? അതിൻ്റെ കാരണം മിമ്മൻ എന്ന് എഴുതുകയാണെങ്കിൽ നൂനിന് സുക്കൂന്, പിന്നീട് വരുന്ന ഉച്ചരിക്കുന്ന ആദ്യത്തെ അക്ഷരം ഏതാണ്? ഇഫ്തറ എന്നുള്ളതിൽ ഫാഇന് സുക്കൂന്, അതിൻ്റെ ഇടയ്ക്കൊരു ഹംസത്ത് വസലുണ്ട്, ഉച്ചരിക്കൂല. അപ്പോൾ ഉച്ചരിക്കുന്ന അക്ഷരങ്ങൾ നോക്കുകയാണെങ്കിൽ മിമ്മൻ എന്നുള്ളതിൻ്റെ അവസാനത്തിൽ സുക്കൂന്, ഇഫ്തറ എന്നുള്ളതിൻ്റെ തുടക്കത്തിലുള്ള ഫാഇന് സുക്കൂന്. അടുത്തടുത്ത് രണ്ട് സുക്കൂനുകൾ വരാൻ പാടില്ല. അങ്ങനെ വരികയാണെങ്കിൽ ആ ആദ്യത്തെ സുക്കൂനിനെ മാറ്റും. അതുകൊണ്ടാണ് മിമ്മൻ എന്നെഴുതാതെ മിമ്മനി എന്നാക്കിയത്. മിമ്മൻ എന്ന് എഴുതുകയാണെങ്കിൽ അവിടെ പാരായണത്തിൻ്റെ ഒഴുക്ക് നഷ്ടപ്പെടും. മിമ്മൻ ഇഫ്തറ എന്ന് പറയുമ്പോൾ പാരായണത്തിൻ്റെ ഒഴുക്ക് നഷ്ടപ്പെടും. മിമ്മൻ ഇഫ്തറ എന്ന് പറയുമ്പോൾ ആ പാരായണം ആ അതേ ഒഴുക്ക് കിട്ടുകയും ചെയ്യും. അലല്ലാഹിൽ കസിബ വഹുവ യുദ്ആ, യുദ്ആ എന്നുള്ളിടത്ത് ദാലിന് സുക്കൂന് എടുത്ത് പറയണം. കൽക്കലത്തിൻ്റെ അക്ഷരമാണ്, തൊട്ട് വെച്ച് പോയാൽ പോരാ, വെളിവാക്കി പറയണം. യുദ്ആ ദ് എന്നുള്ളത്.
യുദ്ആ എന്നുള്ളതിൻ്റെ അവസാനത്തിലുള്ളൊരു നീട്ടൽ, അതിനുശേഷം ഇലാ എന്നുള്ളതിലൊരു ഹംസ. അപ്പോൾ നീട്ടലും ഹംസയും അടുത്തടുത്ത് വന്നു, വ്യത്യസ്ത പദങ്ങളിലാണ്. നീട്ടൽ യുദ്ആ എന്നുള്ളതിൻ്റെ അവസാനത്തിലാണ്, ഹംസ ഇല എന്നുള്ളതിൻ്റെ തുടക്കത്തിലാണ്. അപ്പോൾ മദ്ദും ഹംസയും നീട്ടലും ഹംസയും അടുത്തടുത്താണ്, പക്ഷേ വ്യത്യസ്ത പദങ്ങളിലാണ്. അങ്ങനെയാവുമ്പോൾ നാലോ അഞ്ചോ അക്ഷരങ്ങളുടെ ദൈർഘ്യം വരെ നീട്ടാൻ അനുവാദമുണ്ട്, നിർബന്ധമല്ല. മദ് മുൻഫസിൽ. യുദ്ആ ഇലൽ ഇസ്ലാമി, ഇസ്ലാമി എന്ന് കഴിഞ്ഞിട്ട് അവിടെ ഒരു ജീമ് കാണാം. പാരായണം നിർത്താം, നിർത്താതെയും ഓതാം, രണ്ടിനും ഒരേ പ്രാധാന്യം. നിർത്തുകയാണെങ്കിൽ ഇസ്ലാം എന്നുള്ളതിൻ്റെ അവസാനത്തെ ആ മീമിന് സുക്കൂനിട്ടിട്ട് നിർത്തണം. അങ്ങനെ നിർത്തുമ്പോൾ ആ ലാ എന്നുള്ളതിനെ ആറ് അക്ഷരങ്ങളുടെ ദൈർഘ്യം വരെ നീട്ടാൻ അനുവാദമുണ്ട്. മദ് ആരിതായിട്ട് മാറും. അപ്പോൾ ഇലൽ ഇസ്ലാം എന്ന് പറഞ്ഞിട്ട് നിർത്താം. ഇനി അവിടെ നിർത്താതെ പോവുകയാണെങ്കിൽ ഇലൽ ഇസ്ലാമി ആ എഴുതിയ പോലെ തന്നെ പാരായണം ചെയ്ത് പോവാം. ലാ യഹ്ദിൽ ഖൗമ എന്നെടുത്തു കഴിഞ്ഞാൽ യഹ്ദീ എന്നവിടെ നീട്ടാനുണ്ട് ശരിക്ക്, പിന്നെ അൽ ഖൗമ എന്നാണ്. അങ്ങനെയുള്ള സമയത്ത് നമ്മൾ മനസ്സിലാക്കണം, ഒരു നീട്ടലിന് ശേഷം ഹംസത്ത് വസൽ വന്നാൽ, യഹ്ദീ എന്നുള്ള നീട്ടലിന് ശേഷം പിന്നെ ഒരു ഹംസത്ത് വസലാണ്. അപ്പോൾ നീട്ടലിന് ശേഷം ഹംസത്ത് വസൽ വന്നാൽ ആ നീട്ടൽ നഷ്ടപ്പെടും. അപ്പോൾ ലാ യഹ്ദീ എന്ന് പറയില്ല, ലാ യഹ്ദി എന്നേ പറയുള്ളൂ. ലാ യഹ്ദിൽ ഖൗമൽ ളാലിമീൻ, വല്ലാഹു ലാ യഹ്ദിൽ ഖൗമൽ ളാലിമീൻ. അവസാനത്തെ നൂനിന് സുക്കൂനിട്ട് നിർത്തുക. തൊട്ട് മുമ്പത്തെ നീട്ടൽ ആറക്ഷരങ്ങളുടെ ദൈർഘ്യം വരെ നീട്ടാൻ അനുവാദമുള്ള മദ് ആരിദ്. നമുക്ക് ഈ ആയത്തൊന്ന് പാരായണം ചെയ്യാം, ശേഷം ഗ്രാമർ പറയാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. വമൻ അദ്ലമു മിമ്മൻ ഇഫ്തറാ അലല്ലാഹിൽ കസിബ വഹുവ യുദ്ആ ഇലൽ ഇസ്ലാം വല്ലാഹു ലാ യഹ്ദിൽ ഖൗമൽ ളാലിമീൻ. ഗ്രാമർ നോക്കുകയാണെങ്കിൽ വമൻ അദ്ലമു മിമ്മൻ ഇഫ്തറാ അലല്ലാഹിൽ കസിബ, ഇഫ്തറ കെട്ടിച്ചമച്ചു, കെട്ടിച്ചമച്ചു പറഞ്ഞു. എന്തിനെ? അൽ കസിബ കളവിനെ. അപ്പോൾ ആ കസിബ് എന്നുള്ള വാക്ക് അവിടെ മഫൂലും ബിഹിയാണ്, ഒബ്ജക്റ്റാണ്, കർമ്മമാണ്. മഫൂലും ബിഹിക്ക് എപ്പോഴും ഇറാബ് നെസ്ബായിരിക്കും. ഫത്ത കൊണ്ടാണ് സാധാരണ സൂചിപ്പിക്കുക, ഫത്ത കൊണ്ടോ ഫത്ത തൻവീനോ കൊണ്ടോ. അപ്പോൾ ഇവിടെ കസിബ അവസാനത്തിൽ ഫത്ത ഇടാനുള്ള കാരണം അത് മഫൂലും ബിഹി ആയതുകൊണ്ടാണ്. അലല്ലാഹി എന്നെടുത്തു കഴിഞ്ഞാൽ അല എന്നുള്ളത് ഹർഫ് ജറാണ്. അലക്ക് ശേഷം വരുന്ന ഇസ്മുകൾക്ക് ജറ് കിട്ടണം. അതുകൊണ്ടാണ് അലല്ലാഹി അവസാനത്തിൽ അള്ളാഹു എന്നുള്ള പദത്തിൻ്റെ അവസാനത്തിൽ കസർ കൊടുക്കാനുള്ള കാരണം അല വന്നതുകൊണ്ടാണ്. ഇനി വഹുവ യുദ് ആ, യുദ് ആ എന്നുള്ളത് മജ്ഹൂൽ രൂപമാണ്, മുളാരിയാണ്, മജ്ഹൂലാണ്. ഇലൽ ഇസ്ലാമി എന്നെടുക്കുകയാണെങ്കിൽ അല പറഞ്ഞ പോലെ തന്നെ ഇലയും ഹർഫ് ജറാണ്. ഇലയ്ക്ക് ശേഷം വരുന്ന ഇസ്മുകൾക്ക് ജറ് കിട്ടും, സാധാരണ കസർ കൊണ്ടോ കസർ തൻവീനോ കൊണ്ടോ. അതുകൊണ്ടാണ് ഇലൽ ഇസ്ലാമി അവസാനത്തിൽ കസറിടാനുള്ള കാരണം. വല്ലാഹു ലാ യഹ്ദിൽ ഖൗമൽ ളാലിമീൻ, ലാ യഹ്ദി നേർമാർഗത്തിലാക്കുകയില്ല ആരെ? അൽ ഖൗമ ജനതയെ. അപ്പോൾ അൽ ഖൗമ എന്നുള്ളത് മഫൂലം ബിഹിയാണ്. അതുകൊണ്ടാണ് അതിന് നെസ്ബ് കിട്ടിയത്, ഖൗമ എന്ന് അവസാനത്തിൽ ഫത്ത് ഇട്ട് എഴുതിയത്. ഈ ഖൗം എന്നുള്ള പദത്തിൻ്റെ വിശേഷണമാണ് ളാലിമീൻ എന്നുള്ള പദം.
ശരിക്കവിടെ വെറുതെ എഴുതുകയാണെങ്കിൽ ലാലിമൂൻ എന്നാണ് എഴുതേണ്ടത്. അതാണ് റഫിൻ്റെ രൂപം, അടിസ്ഥാന രൂപം. പക്ഷേ അൽ ഖൗം എന്നുള്ള പദത്തെ വിശേഷിപ്പിക്കുന്ന പദമായതുകൊണ്ട് ആ അൽ ഖൗം എന്നുള്ളതിൻ്റെ എല്ലാ രൂപങ്ങളും ഇതിനും കിട്ടണം. അൽ ഖൗം എന്നുള്ളതിന് നെസ്ബ് കിട്ടിയ രൂപമാണ് ഖൗമ എന്നാണ്. ലാലിമൂൻ എന്നുള്ളതിന് എങ്ങനെയാണ് നെസ്ബ് ഇട്ടിട്ട് എഴുതുക? ലാലിമൂൻ എന്നുള്ളതിന് നെസ്ബോ ജെറോ കൊടുക്കണമെങ്കിൽ ലാലിമീൻ എന്നാക്കണം. അതുകൊണ്ടാണ് ലാലിമൂൻ എന്നെഴുതാതെ ലാലിമീൻ ആക്കിയത്, നെസ്ബ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഖൗം എന്നുള്ളതിൻ്റെ വിശേഷണമായതുകൊണ്ടാണ് നെസ്ബ് കൊടുക്കേണ്ടി വന്നത്. അതേപോലെ അലിഫ്ലാമുണ്ട്. അൽ ഖൗമ എന്നുള്ളതിൻ്റെ തുടക്കത്തിൽ അലിഫ്ലാം ഉള്ളതുകൊണ്ട് അൽ ലാലിമീൻ എന്ന് എഴുതണം. രണ്ടിനും അലിഫ്ലാം തുടക്കത്തിലുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ആയത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അള്ളാഹു പരിശുദ്ധ ഖുർആൻ ഏറ്റവും നല്ല രൂപത്തിൽ പഠിക്കുവാനും അത് ജീവിതത്തിൽ പകർത്തുവാനും കഴിവിൻ്റെ പരമാവധി മറ്റുള്ള ആളുകൾക്ക് എത്തിച്ചു കൊടുക്കുവാനുമുള്ള സന്മനസ്സും തൗഫീക്കും സൗഭാഗ്യവും നമുക്ക് ഏവർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ. വാഹൃദവാൻ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.